ഇത് കണ്ടോ, പന്തലിന്റെ പണി തുടങ്ങി. അവരിന്ന് രാവിലെ തന്നെ വന്നു. സോ ഇന്നാണ് മാമോദിസയുടെ തലേ ദിവസം. ഒരുപാട് കാര്യം ചെയ്ത് തീർക്കാനുണ്ട്. So let's start the day. Okay, ഞങ്ങൾ രാവിലെ ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട്, പണിയുന്നവർക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് പോവാം. പൊറോട്ട വാങ്ങിക്കാൻ പോവാം. അത് കഴിഞ്ഞ് കൃപ നാളെ വരും. ശ്രേയ ചേച്ചിനെ ഇപ്പം പപ്പ വിളിച്ചിട്ട് വരുവേ. Good girl. Parotta വാങ്ങിച്ചിട്ട് വന്നപ്പോൾ പന്തലിട്ട് പരിപാടി കഴിഞ്ഞു. ഇനി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പരിപാടി കൂടെ ഉണ്ട് അല്ലേ. ഞാനാണെ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ അയൽക്കാരി ശ്രേയനെ കൂടെ വിളിച്ചിട്ട് വരും. പിന്നെ മാമൂസിലെ ക്രിബൊക്കെ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അതിന് വേണ്ടി എനിക്ക് വീട്ടിൽ പോകണം. അപ്പോൾ വീട്ടിൽ പോട്ടെ, പോയിട്ട് വരാവേ. കുഞ്ഞവിടെ മാമോദിസൊക്കെയാ ഇപ്പം എല്ലാ ചേട്ടന്മാരെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഉണ്ടോ കുഞ്ഞവിടെ മാമോദിസൊക്കെ ചേട്ടന്മാരെല്ലാം ചെയ്യുന്നത് ഉണ്ടോ? ഇവിടെ ദേ ലിബി നാത്തൂന് വേണ്ടിയിട്ട് രാവിലെ കിഴങ്ങേറി ഉണ്ടാക്കുക. എപ്പോൾ തീരും ചേട്ടാ പരിപാടിയല്ല? ഉച്ചയാകുമ്പോൾ തീരുമല്ലേ? മേളിൽ കിട്ടുന്നുണ്ടോ? നമ്മുടെ പന്തൽ പരിപാടിയെല്ലാം ഓൾമോസ്റ്റ് തീരാറായി. അപ്പം നമ്മളിവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആലപ്പുഴയോട്ട് പോവുക. അവർക്ക് കുറച്ച് ഡ്രസ്സ് കൂടെ എടുക്കണം. അപ്പം ആ പോകുന്ന വഴിക്കാണ് നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ആ മാമോദിസയ്ക്ക് വേണ്ടിയിട്ടുള്ള മറ്റേ ക്രിബ് കണക്കത്തെ സാധനവും പിന്നെ തിരിയൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ ആലപ്പുഴയോട്ട് പോകുന്ന വഴിക്ക് വീട്ടിലെ അയൽക്കാരെ നമ്മൾ വിളിക്കും. എന്നിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരും. കാരണം അവൾക്കിവിടെ കാണണമെന്നൊക്കെ പറഞ്ഞ്. പോവാം പോവാം വാ, ഓടി ഓടി എല്ലാവരും വാ. അല്ല, ലിബി നിന്റെ ഫോൺ എടുത്തോ? ഓട്ടോ, അയ്യോ ഓട്ടോ എവിടെ വന്നിട്ട്? അവർ ഓട്ടോയിൽ പോവാ, ഞാൻ എൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. കാരണം അവളെ പിക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ പോയിട്ട് അവളെ പിക്ക് ചെയ്യും. അവർ നേരെ ആലപ്പുഴയിലോട്ട് പോകും. ഞങ്ങൾ സാധനം വാങ്ങിച്ചിട്ട് നേരെ ആലപ്പുഴയിലോട്ട് പോകും. So it's a busy day. Okay, ഇതാണ് നമ്മുടെ ആ സെറ്റ്. അതെനിക്ക് കൊണ്ടുപോകണല്ലോ.
ശ്രേയ ഒരുങ്ങി 9 മണിയായപ്പോഴും വന്ന് ഇവിടെ ഇരിക്കുവേ. സുന്ദരിയായല്ലോ. ഉടുപ്പെടുത്താ? ഉടുപ്പ് അതിനകത്തുണ്ടല്ലേ. ശ്രേയ, നമ്മളെവിടെ വന്നത്?
എന്തായിരുന്നു IMSല്.
ഗൈസ്, ഞങ്ങൾ IMSൽ വന്നിരിക്കുകയാണ്. ശ്രേയൊക്കെ ആയിട്ട് ഞങ്ങൾ IMS വന്നിരിക്കുകയാണ്. ഇതാണ് ശ്രേയയുടെ സ്കൂള്, ശ്രേയ പഠിക്കുന്ന സ്കൂള്.
ഞങ്ങളുടെ സ്കൂള്
എന്താണ് നിങ്ങളുടെ സ്കൂളിനെ പറ്റി പറയാനുള്ളത്?
നല്ല അഭിപ്രായമാ.
ഓക്കെ, ഞങ്ങളിപ്പോൾ IMSൽ വന്നതാ. IMSൽ കുമ്പസായിരിക്കണം, മാമോദിസൊക്കെ ആയിട്ട്.
ഇപ്പൊ ഞങ്ങള് ജസ്ലിനെ കാണാൻ പോവാ.
കുമ്പസ JESLIN വന്നിട്ടില്ല, JESLIN വന്നിട്ടില്ല.
ഞങ്ങളപ്പ ജസ്ലിൻ വന്നിട്ടില്ല.
ജസ്ലിനൊക്കെ ഓൺ the way. ഞങ്ങൾ നേരത്തെ വന്ന്. ബാ കേറാ,
അവള് താമസിക്കും, നല്ല രീതിക്ക് താമസിച്ചു പോയി.
ബാ. ഓക്കെ, ഞങ്ങളുടെ കുമ്പസാരമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ ആ തുണി എടുക്കാനായിട്ട് പോവാണ്. ഓക്കെ, ഞങ്ങൾ സീമാസിൽ വന്നു. അങ്ങനെ കരളേ
ഞാൻ പിടിച്ചിട്ടില്ല.
കണ്ണിൻ കാഴ്ചയിൽ കുറുകുന്നൊരു വെൺപിറാവ്. ലൈറ്റിന്റെ
ചെരുപ്പ് അവിടെ എന്തായിരുന്നു റോസ്നാന്റെ അടുത്ത് ഊരി ഇട്ടേച്ചു.
വെള്ളം കുടിപ്പിക്കുക. എല്ലാരും പോയി, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ശ്രേയ ഉടുപ്പെടുക്കും ഇവിടെ. ശ്രേയ എടുത്തോ? ഓക്കെ, പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ടല്ലേ പോന്നു? പോവാം. Come on. ആ കയറി കയറി, എല്ലാവരും കയറി.
സെക്കൻഡ് ഫ്ലോർ അല്ലേ?
നീ പേടിയാണ്.
പക്ഷേ എനിക്ക് ഇങ്ങനെ പേടിയായിരുന്നു. ഇങ്ങനെ പൊങ്ങ. ഞങ്ങളപ്പോ ഷോപ്പിങ്ങും കഴിഞ്ഞ് പോകുക.
എങ്ങോട്ട് പോവാ?
വീട്ടിൽ, ഭയങ്കര വീട്ടിൽ.
ആരുടെ വീട്? ഭയങ്കര വീട്. സ്റ്റേഷൻ്റെ സാധനമൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, welcome welcome. ഇതുണ്ടോ, ദേ മഴ വരാനായിട്ട് പോവാ.
കിടപ്പുണ്ട് അവിടെ. അവിടെ ഒരു കുഞ്ഞു വെള്ളം കിടപ്പുണ്ട്.
അവളുടെ കളിയൊക്കെ അതിന് മേലെ കേറാതെ.